മാവിലൻ മലവേട്ടുവൻ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ തുടി സാംസ്കാരിക വേദി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ചുള്ളിക്കരയിൽ വെച്ച് നടന്ന പരിപാടി മുൻ ചെയർമാൻ കമലാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ ജില്ലയിലെ മാവിലൻ, മലവേട്ടുവൻ ഗോത്രവിഭാഗത്തിലെ കുട്ടികളെയാണ് തുടി സാംസ്കാരിക വേദി Kasaragod ജില്ലാ കമ്മിറ്റി അനുമോദിച്ചത്. ചുള്ളിക്കര വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച വിജയോത്സവ പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. തുടി ചെയർമാൻ കുടമിന സുകുമാരന്റെ അധ്യക്ഷതയിൽ മുൻ ചെയർമാൻ കമലാക്ഷൻ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഇങ്ങനെ വിജയോത്സവം നടത്താറുണ്ട്. എന്തിനാണ് ഈ വിജയോത്സവം? നമ്മുടെ കുട്ടികൾ, നമ്മൾ കഴിഞ്ഞ 10 വർഷമായി നമ്മളിൽ നിന്നും ക്യാഷ് അവാർഡുകളും മൊമന്റോകളും ട്രോഫികളും മെഡലുകളും ഒക്കെ വാങ്ങി നമ്മുടെ ജില്ലയിലെ വിവിധ ഊരുകളിൽ ഉള്ള മാവിലൻ, മലവേട്ടുവൻ വിഭാഗത്തിലെ കുട്ടികൾ പോയിട്ടുണ്ട്. അവരിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? അല്ലെങ്കിൽ നമ്മൾ തുടി വിചാരിച്ചതുപോലെ, തുടി സ്വപ്നം കണ്ടതുപോലെ, നമ്മുടെ സമൂഹം സ്വപ്നം കണ്ടതുപോലെ ഉള്ള ഒരു നിലയിലേക്ക് നമ്മൾ വളർന്നു വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ചിന്ത കൂടി നമ്മുടെ ഉള്ളിലേക്ക് വരണം.
ചടങ്ങിൽ ഗോത്രകവി പ്രകാശ് ചന്ദ്രത്തെ പ്രൊഫസർ യു ബാലകൃഷ്ണൻ ആദരിച്ചു. ജയചന്ദ്രൻ, രാഘവൻ ചേറ്റുകല്ല്, കെ ആർ വിമല എന്നിവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിന് പ്രദീപ് മണിയറ സ്വാഗതവും നാരായണൻ കോളിച്ചാൽ നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.